അതേസമയം കളിച്ചതൊക്കെ മതി. നമുക്ക് ഇന്നലെ നടത്തതിൻ്റെ ബാക്കി ചാമ്പയ്ക്ക നടത്താലോ?
ഓക്കെ, ഞാൻ റെഡി.
ശരി. കഴിഞ്ഞ ദിവസം നീ മരത്തിൽ കൂടി അല്ലേ കയറിയത്? അപ്പോൾ ഇന്നിപ്പോൾ ഏണി കെട്ടി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏണി കൂടി കയറി ഏറ്റവും മേളിൽ ചെന്നിട്ട് സൂക്ഷിച്ച് നടക്കണം. ശരി?
ശരി.
ഓക്കെ. ധൃതി കാണിക്കണ്ട, പതുക്കെ ഓരോന്നായിട്ട് അടത്തിട്ടാൽ മതി. ആ, ഇനി മതി. അവിടെ ഉള്ളതൊക്കെ തീർന്നല്ലോ. നമുക്കിനി ഏണി ഇപ്പുറത്ത് മാറ്റി വെച്ചിട്ട് ഈ ഭാഗത്ത് നടക്കാം. താഴെ ഇറങ്ങിപ്പോര്.
പക്ഷെ ഇത് വീഴും.
ആ ബാസ്ക്കറ്റ് കൊണ്ട് എടുക്ക്. ആ, വേണ്ട, ഞാൻ ഇറങ്ങിക്കോ. Nice, good job.